Welcome to Xmates FM 2K01. ഞാൻ നിങ്ങളുടെ സ്വന്തം RJ Hajeeb Ghan. നമ്മൾ ഒരു കഥ പറയാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞിരുന്നു. അതെ, നമ്മൾ ഇന്ന് ആ കഥ തുടങ്ങുകയാണ്. കഥയുടെ പേര് Shilpakala. Shilpakala episode number 1. കഥ ആരംഭിക്കുന്നു. ഈ കഥ തുടങ്ങുന്നത് ഒരു ചെറിയ ഗ്രാമത്തിലുള്ള ഒരു ആശ്രമത്തിലാണ്. നമുക്ക് ശില്പയുടെയും കലയുടെയും ബാല്യകാലത്തിൽ നിന്നും തന്നെ തുടങ്ങാം. ഇവർ രണ്ടുപേരും ഈ ആശ്രമത്തിലാണ് വളർന്നിരുന്നത്. കാരണം ഇവർ അനാഥരാണ്. കൈക്കുഞ്ഞുങ്ങളായിരുന്ന പ്രായത്തിൽ തന്നെ ആശ്രമത്തിൻ്റെ മുന്നിൽ ആരോ ഉപേക്ഷിച്ച നിലയിലായിരുന്നു ഈ രണ്ട് കുട്ടികളെ ആശ്രമവാസികൾക്ക് ലഭിക്കുന്നത്. വളരെ സന്തോഷത്തോടെ അവർ ആ കുട്ടികളെ എടുത്തു വളർത്തി. ധന്യ എന്നും ലക്ഷ്മി എന്നും പേരുകൾ ഇടുകയും ചെയ്തു. ധന്യയെയും ലക്ഷ്മിയെയും ആശ്രമത്തിലുള്ള എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ അവർ നൃത്തം പഠിച്ചു. അറിയപ്പെടുന്ന നർത്തകിമാരാവുക എന്നതായിരുന്നു അവരുടെ ഏറ്റവും വലിയ ആഗ്രഹം. വളരെ ചെറുപ്പത്തിൽ തന്നെ ഭരതനാട്യത്തിനോട് വളരെയേറെ ഇഷ്ടമായിരുന്നു ഇരുവർക്കും. അതിനാൽ ആശ്രമത്തിൽ അറിയപ്പെടുന്ന നർത്തകികളായി ഇവർ മാറിക്കഴിഞ്ഞിരുന്നു. മറ്റുള്ള കുട്ടികൾക്കുള്ള പോലെ തന്നെ അവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അവർ അതെല്ലാം പരസ്പരം മനസ്സിൽ നെയ്തു കൂട്ടുന്നുണ്ടായിരുന്നു. ധന്യ എന്നും ലക്ഷ്മി എന്നുമുള്ള പേരുകൾ ഇവർക്ക് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. ഇവർ ആരോടും ഒന്നും പറഞ്ഞിരുന്നില്ല. അവരുടെ വിഷമങ്ങൾ അവർ ഉള്ളിൽ തന്നെ ഒതുക്കിയിരുന്നു. ആ ഗ്രാമത്തിലെ കുട്ടികളെ നൃത്തം പഠിപ്പിച്ചു ഉപജീവിതമാർഗം നടത്തിയായിരുന്നു അവർ ആശ്രമത്തിൽ താമസിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ നൃത്തകല പഠിക്കുന്നതിൻ്റെ ഭാഗമായി അവർക്ക് ഒരു അക്കാദമിയിൽ ജോലി ലഭിച്ചു. അങ്ങനെ 20 വർഷത്തെ ആശ്രമവാസത്തിന് ശേഷം ജോലിയുടെ ഭാഗമായി അവർ ടൗണിലേക്ക് മാറുകയും അവിടെ ഒരു ലേഡീസ് ഹോസ്റ്റലിൽ റൂമെടുത്ത് താമസം തുടങ്ങുകയും ചെയ്തു. ധന്യയും ലക്ഷ്മിയും ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളുള്ളവരായിരുന്നു. ലക്ഷ്യങ്ങൾ മാത്രമല്ല, ഒരുപാട് സ്വപ്നങ്ങളും അവർക്കുണ്ടായിരുന്നു. ജോലി ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ഓരോ ആഗ്രഹവും സഫലീകരിക്കാമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ അവർ അവരുടെ ആദ്യത്തെ ആഗ്രഹം എന്ന പോലെ അവരുടെ പേര് മാറ്റുവാൻ തീരുമാനിച്ചു. അതിനുവേണ്ട പ്രൊസീജിയറുകൾ തേടി ഒരുപാട് അലഞ്ഞു. അവസാനം എല്ലാം കണ്ടുപിടിച്ച് ഗസറ്റ് മുഖാന്തരം തന്നെ അവർ പേരുകൾ മാറ്റി.
അങ്ങനെ അവർ മനസ്സിൽ കൊണ്ടു നടന്നിരുന്ന, അവർ ആഗ്രഹിച്ചിരുന്ന അവരുടെ പേരുകൾ അവർക്ക് ലഭിച്ചു. ശില്പ, കല. അങ്ങനെ ധന്യയും ലക്ഷ്മിയും പിന്നീട് ശില്പയും കലയുമായി മാറി. അവരുടെ അടുത്ത ആഗ്രഹം അവരുടെ നാളും ജാതകവും തിരുത്തി പുതിയത് എഴുതണമെന്നായിരുന്നു. ആഗ്രഹമല്ല, ചെറുപ്പത്തിലെ തന്നെ ഉണ്ടായിരുന്ന അവരുടെ സ്വപ്നമായിരുന്നു അത്. അങ്ങനെ ധന്യയും ലക്ഷ്മിയും ഒരു ജ്യോത്സ്യരെ കാണുവാനായി പോയി. അവർ അദ്ദേഹത്തോട് അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞു. ശിവഭഗവാനോടുള്ള ഇഷ്ടത്താൽ ശിവഭഗവാന്റെ നാളായ തിരുവാതിരയും നാഗത്താൻ്റെ നാളായ ആയില്യവുമായിരുന്നു അവർ ആവശ്യപ്പെട്ടത്. ആവശ്യങ്ങൾ കേട്ട് ജ്യോത്സ്യർ അവരോട് പറഞ്ഞു, ഇതൊന്നും നടക്കാൻ പോകുന്ന കാര്യങ്ങളല്ല. നിങ്ങളുടെ ഇഷ്ടാനുസരങ്ങൾക്കനുസരിച്ച് ചെയ്യുവാൻ കഴിയുന്ന ഒരു കാര്യവുമല്ല ഇത്. ഇത് കേട്ട അവർക്ക് വളരെയേറെ വിഷമമായി. അവർ അവിടെ നിന്ന് ഒരുപാട് കരഞ്ഞു. ശേഷം അവർ പറഞ്ഞു, ഞങ്ങൾ അനാഥരാണ്, ഞങ്ങൾക്കാരുമില്ല, ഞങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു നൽകുവാൻ ആരുമില്ല. 32 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷവും മക്കളില്ലാത്ത ജ്യോത്സ്യർക്ക് ആ കരച്ചിൽ കണ്ടപ്പോൾ അവരോട് കരുണയും സഹതാപവും എല്ലാം തോന്നി. ജ്യോത്സ്യർ അവരോട് പറഞ്ഞു, ഞാൻ ചെയ്തു തരാം. ഒടുവിൽ ഭാവിയിൽ തനിക്ക് ദോഷമുണ്ടാകുമെന്ന് അറിഞ്ഞിട്ടുപോലും ചെയ്യാൻ പാടില്ലായിരുന്ന ആ കാര്യം അവരുടെ സന്തോഷത്തിനു വേണ്ടി അദ്ദേഹം സമ്മതിച്ചു. ഭാവിയിൽ തനിക്ക് എന്ത് സംഭവിക്കുമെന്ന് ഊഹിക്കാതെ ജ്യോത്സ്യർ അവർക്ക് ആഗ്രഹിച്ച, അവർ ആവശ്യപ്പെട്ട നാളും അതിനനുസരിച്ച് ജാതകവും കുറിച്ച് നൽകി. അങ്ങനെ ധന്യയും ലക്ഷ്മിയുമായിരുന്ന ശില്പയും കലയും അവരുടെ പുതിയ പേരും നാളും ജാതകവും ജോലിയും സ്ഥലവുമായി അങ്ങനെ എല്ലാം എല്ലാം പുതിയതായി പുതിയ ജീവിതം തുടങ്ങി. ശില്പയും കലയും തിരിച്ചറിയാതെ പോയ അവരുടെ ജീവിതത്തിൽ അവർ ചെയ്ത ഏറ്റവും വലിയ തെറ്റായിരുന്നു അവരുടെ നാളും ജാതകവും മാറ്റിയെഴുതിയത്. ഇവരുടെ ദുഃഖം മാറ്റുവാനും ഇവരെ സന്തോഷിപ്പിക്കുവാനുമായി താൻ ചെയ്ത തെറ്റ് എന്തെന്നറിയാതെ, അല്ലെങ്കിൽ അതിൻ്റെ ഫലം എന്തെന്നറിയാതെ ജ്യോത്സ്യരും. ശില്പയുടെയും കലയുടെയും ജീവിതത്തിൽ പിന്നീട് എന്ത് സംഭവിച്ചു? ജ്യോത്സ്യർ ചെയ്ത തെറ്റ് ദോഷത്തിനിടയാക്കുമോ? ബാക്കിയറിയാൻ അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കൂ. Stay tuned on Xmates FM 2K01. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. It's me signing off, Hajeeb Ghan. Will be back.